ഷോർട്ട് ടേക്ക് ഓഫും വെർട്ടിക്കൽ ലാൻഡിംഗും പ്രദാനം ചെയ്യുന്ന വകഭേദമാണ് എഫ് തേർട്ടി ഫൈവ് ബി. അമേരിക്കയുടെ തീരസംരക്ഷണ സേനാ വിഭാഗം ഉപയോഗിക്കുന്ന വിമാനമാണ് ഇത്. ഇത് നിർമ്മിക്കാൻ നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളർ ചിലവ് വരും. വിമാനവാഹിനികൾക്കായി നിർമ്മിച്ച എഫ് തേർട്ടി ഫൈവ് സി ആണ് എഫ് തേർട്ടി ഫൈവ് സീരീസിൽ മൂന്നാമത്തേത്. നാവികസേനയാണ് ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ നിർമ്മാണത്തിനായി നൂറ്റി പത്ത് ബില്യൺ ഡോളറായിരിക്കും ചിലവ് വരിക. നിർമ്മാണം മാത്രമല്ല, ഈ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും അല്പം ചിലവേറിയതാണ്. ഈ വിമാനം ഓരോ മണിക്കൂർ പറക്കുന്നതിനും മുപ്പത്തിയാറായിരം ഡോളർ ചിലവ് വരും. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൊണ്ട് നിർമ്മിച്ചതിനാലാണ് ഇതിന്റെ പ്രവർത്തനവും പരിപാലനവും ഇത്രയേറെ ചിലവേറിയതാകുന്നത്. ധാരാളം രാജ്യങ്ങൾക്ക് ഈ യുദ്ധവിമാനം അമേരിക്ക കൈമാറിയിട്ടുണ്ട്. ഓസ്ട്രേലിയ, ബ്രിട്ടൻ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾക്കാണ് അമേരിക്കൻ യുദ്ധവിമാനം ഉള്ളത്. എഴുപത്തിരണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ഓസ്ട്രേലിയയുടെ പക്കലുള്ളത്. അമേരിക്കയുടെ നിർദ്ദേശം ഇന്ത്യ അംഗീകരിക്കുകയാണെങ്കിൽ പുതിയ ചരിത്രം കൂടിയാകും കുറിക്കപ്പെടുക. അമേരിക്കയിൽ നിന്നും ഏറ്റവും കരുത്തുറ്റ വിമാനം സ്വന്തമാക്കുന്ന നാറ്റോയിൽ അംഗമില്ലാത്ത, പസഫിക് യു എസ് സഖ്യത്തിൽ അംഗമല്ലാത്ത രാജ്യമായിരിക്കും ഇന്ത്യ. നിലവിൽ ഫ്രാൻസിൽ നിന്നുള്ള റഫേലാണ് ഇന്ത്യയുടെ പക്കലുള്ള അത്യാധുനിക യുദ്ധവിമാനം. അമേരിക്കയുടെ വിമാനങ്ങൾ കൂടി ഇന്ത്യയുടെ ഭാഗമായാൽ ശത്രുരാജ്യങ്ങൾക്ക് മുട്ടിടിക്കുമെന്ന് ഉറപ്പാണ്.